മാണി അദ്ദോ, എടാ അദ്ദോ.
എന്താ അമ്മ നിങ്ങൾ വിളിച്ചത്?
അല്ലടാ ചങ്ങായിയെ, അനക്കൊന്ന് വിളി കേട്ടൂടെ? എത്ര നേരമായി ഞാൻ അവിടെ കിടന്ന് വിളിക്കണു.
എൻ്റെ അമ്മ ഞാനല്ലേ വിളി കേട്ടെ. എന്തമ്മാ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളല്ലേ തിരിച്ച് മറുപടി ഒന്നും പറയാഞ്ഞേ. എന്തിനാ എന്നെ വിളിച്ചേ പറ.
ആ പിന്നെ ആ വടക്കരമല ഖദീജാന്റെ കുട്ടിയുടെ കല്യാണം വന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നാണത്. അപ്പൊ ഇക്കും കുട്ടിക്കും കൂടിയിട്ടൊന്ന് പോണട്ടാ. അപ്പൊ ഞങ്ങൾ പോകും, അത് പറയാൻ വേണ്ടിട്ട് ഞാൻ എന്നെ വിളിച്ചേ.
ആ അതിനിപ്പോ എന്താ, നിങ്ങൾ പോയിക്കോളി. അല്ല ഞാൻ വരുമൊന്നും വേണ്ടേ?
ഇപ്പൊ വന്നാ എങ്ങനെ ശരിയാവുക? വിറകൊക്കെ അതെടുത്തിട്ട് വെയിലത്ത് കിട്ടിക്കണ്. മഴ എങ്ങാനും വന്നാൽ എടുത്തൊക്കെ അവിടെ ആളുണ്ടാ. ആ അപ്പൊ അതൊക്കെ എടുത്തൊക്കെ അജി ഇവിടെ നിക്ക്. പിന്നെ ഞാനും കുട്ടിയും കൂടി പോയിട്ട് വരാം. പിന്നെ വെറുതെ പോയാ പോരല്ലോ, ഒരു പെൺകുട്ടിയുടെ കാര്യമില്ല, എന്തേലും പൈസ കൊടുക്കണ്ടേ? അപ്പൊ എന്തേലും ഉണ്ടെങ്കിൽ കാട്ട്.
ആ വെറുതെ അല്ല നിങ്ങൾ എന്നോട് സമ്മതം ചോദിക്കാൻ നിന്നത്. പിന്നെ പൈസ വേണല്ലേ? അല്ല അമ്മ, നിങ്ങൾക്ക് പെൻഷൻ പൈസ കിട്ടിയില്ല, ഇനി ബാക്കി പൈസ ഒന്നുമില്ല. ഇപ്പൊ തൽക്കാലം അതിന് എടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കി.
മുണ്ടണ്ട ഹംക്കേജി, ഇക്കൊരു 10 റുപ്യ പെൻഷൻ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അയൽക്കും തൊള്ളാട്ടി കുത്തിരുന്നെച്ചി. മര്യാദക്കൊരു 500 റുപ്യ ഇങ്ങോട്ട് തന്നു, അതാ എനിക്ക് നല്ലേ. ഓ എന്ത് പറഞ്ഞാലും ഒരു പെൻഷൻ പെൻഷൻ. ഇതിപ്പോ അവർ തന്നില്ലെങ്കിൽ ഇതൊക്കെ എന്താ ചെയ്യാ?
ആ ഇനിയിപ്പോ നിങ്ങൾ വർത്താനൊന്നും പറയണ്ട, പൈസ ഒക്കെ ഞാൻ തരാം. പിന്നെ ആരോടും ഒരു അലമ്പും ഒന്നും തല്ലും വെക്കാനൊന്നും കൂടാതെ കാര്യത്തിന് പോയിട്ട് വേഗം ഇങ്ങോട്ട് തിരിച്ചു വരണം കേട്ടാ.
ആ എന്നിട്ടിപ്പോ ഞാൻ ഇവിടെ തല്ലും വെക്കാനും കൂടുന്ന കാരണമാണല്ലോ എനിക്ക് ഇവിടെ സൊയിരക്കേട്. ഒന്ന് പോടെ ചക്ക അവിടുന്ന്.
ഓ ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ദേഷ്യം പിടിക്കണ്ട എൻ്റെ സ്വത്തുമണി. കല്യാണത്തിനൊക്കെ പോയിട്ട് നല്ല കുട്ടിയായിട്ട് പോരിട്ടാ, പൈസ ഞാൻ അവിടെ എടുത്തേക്കാം.
അല്ലെങ്കിൽ എന്റെ കുട്ടി സ്നേഹമുള്ളോനാ. സൈന സൈന, ആ പാത്തു എടുക്കാൻ പോയി ഓണോട് വിളിച്ചാ. ഉമ്മ പാത്തേ പുറത്തേക്ക് ഇപ്പൊ വരാന്ന് പറഞ്ഞുകൊണ്ട് കളിക്കാൻ പോയിക്കണ്, ഇപ്പൊ വരുണ്ടാവും. ഓ അപ്പത്തിന് വാട്ടിനെ കളിക്കാനും പറഞ്ഞാച്ചാ. വാർക്കണം കേട്ടോറ്റാ, എന്നിട്ട് കാണാണ്ട എത്ര നേരമായി ഇവിടുന്ന് പോയിട്ട്. ലാ, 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 ലാ. പാത്തു ഒന്ന് വേഗം ഇങ്ങോട്ട് വായിജേ. എന്താ മമ്മ? അല്ല ആ ചെക്കൻ എന്തിയാ മാനു? ആ ഓനവിടെ കളിക്കണ്ട്, ഓൻ വന്നില്ല, ഞാനിട്ട് പോന്നു. ആ ഞമ്മക്കേ ഒരു കല്യാണം ഉണ്ട്, ഇജ്ജ് വേഗം കുളിച്ച് റെഡി ആയിക്കാ, നമുക്ക് കല്യാണത്തിന് പോണം. ഹായ് കല്യാണോ? ആ ഞാനുണ്ട് മമ്മ, ഞാനുണ്ട്, നമുക്ക് പോവാ. ആ എന്നാ അമ്മമാരെ കുട്ടി വേഗം ചെല്ലി റെഡി ആയിട്ട് വാ. ഓക്കേ. ഒന്ന് വേഗം നടക്കണ്ട പാത്തോ, 12 മണിയൊക്കെ ആയിക്കണ്. നടക്കണ്ടല്ലേ മമ്മ? ആ ആ പാത്തുമോളല്ലേ അത്? അല്ല ഉമ്മമ്മയും കുട്ടിയും കൂടി എവിടക്കാ പോണേ? ആ സുമ എന്താ പണി? ഞങ്ങൾക്ക് ഒരു കല്യാണം ഉണ്ട്, കല്യാണത്തിന് പോവാണ്. സുമാന്റെ പിങ്കി മോളെന്തേ? ആ പിങ്കിയൊക്കെ അവിടെ ഉണ്ട് മോളെ. എന്താ മാനു വന്നില്ലേ? നിങ്ങൾ രണ്ടാളും മാത്രമേ പോകുന്നുള്ളോ? ഓ ഓനൊക്കെ നേരെ വെളുക്കുമ്പോ കളിക്കാൻ പോയതാ, ഓനൊന്നും വരില്ലല്ലോ എന്റെ കൂടെ. ഇപ്പൊ ഏതായാലും ഞങ്ങൾ പോയിട്ട് വരട്ടെ. പിന്നെ സുമ അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ല. ഏതാ പോള്? എന്താ മമ്മ കാലോടും കൂടെ വയ്യാണ്ട് എത്ര ദിവസമായി ഞാനവിടെ കുത്തിരിക്കണ്. എന്നാ എങ്ങനെയുണ്ട് കാലിന് എന്നുള്ളൊരു ചോദ്യം ഓള് ചോദിച്ചാ. ഓളൊക്കെ ഇപ്പൊ എന്നാ വലിയ ആളായി. എന്റെ അമ്മമ്മന്റെ പിങ്കിയുടെ അമ്മ പാവാണത്. പിന്നെ നമ്മ അങ്ങനൊന്നും പറയണ്ട, വാ നമുക്ക് വേഗം പോയിട്ട് വരാം. ഓളൊരു പിങ്കിയുടെ അമ്മ ഉണ്ടാ നടക്കടി അങ്ങോട്ട്.